മറ്റന്നാളാണ്.
മറ്റന്നാളാണ് ബക്രീദ്, മറ്റന്നാളാണ്.
മറ്റന്നാൾ അവധി എന്ന് പറഞ്ഞു. മറ്റ് നാളെ നാളത്തെ അവധി മാറ്റുമെന്ന് പറഞ്ഞു. പക്ഷെ കൺഫർമേഷൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ശനിയാഴ്ച ബക്രീദ്, ശനിയാഴ്ചയാണ് ബക്രീദ് വെച്ചേക്കുന്നത്.
നാളെ അല്ല അവധി, ശരിക്കും ബക്രീദ് മറ്റന്നാളാണ്. അതാ ചോദിച്ചത്.
ബക്രീദ് ശനിയാഴ്ചയാണ്.
അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ ആ, നാളെ ഇനി ആണെങ്കിൽ ചിലപ്പം കിട്ടത്തില്ല.
ആ ആ ഞാൻ ഇന്ന് ഇന്നലെ പോയിട്ട്.
എന്തൊക്കെയാണ്? അപ്പൊ നമുക്ക്
ഈ സ്വച്ഛ് ഭാരത് സ്വച്ഛ് ഭാരത് പദ്ധതിയിൽ കൃത്യമായിട്ട് ബോർഡ് പോയിന്റ്സ് കുട്ടികൾ സ്കൂളിലെ ടോയ്ലറ്റുകൾ നിർമ്മിക്കുന്നുണ്ട്. പക്ഷെ അവിടെ സ്റ്റിക്കർ പോലും ബോർഡ് പോലും വെക്കുന്നില്ല സ്ഥലം.
എന്താ
സ്വച്ഛ് ഭാരതിന്റെ പദ്ധതി
നിങ്ങൾ നിങ്ങൾ പോയി സ്റ്റിക്കർ ഒട്ടിക്കണം. ഉറപ്പ് സ്വച്ഛ് ഭാരതാണോ?
ഉദ്യോഗസ്ഥരെ നമുക്ക് ഉദ്യോഗസ്ഥരെ ഉദ്യോഗസ്ഥരെ.
ഏ ആ നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യും സാർ. ഇത് കാശും മുടക്കുന്ന സർക്കാർ മുടക്കല്ല, കാശ് കൊണ്ടുവന്ന് എത്തിക്കുന്നു. പണിയും കഴിച്ച് തന്നു കഴിഞ്ഞിട്ട് പിന്നെ ആ ഉദ്യോഗസ്ഥനെ നിലയ്ക്ക് നിർത്തുന്നത് സർക്കാർ തന്നെ വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ? ഏത് സർക്കാരാണ് ഏത് സർക്കാരാണ് നിലയ്ക്ക് നിർത്തേണ്ടത്? ആ സർക്കാരിനോട് പറ.
ഓരോ കോടികളൊക്കെ വെക്കാന്നല്ലാതെ ഒരു ഫോട്ടോ പോലും വെക്കാനുള്ള സമയമില്ല. പുറത്ത് വരുന്ന ആൾക്കാർക്ക് അറിയില്ല.
ബോർഡ് വയ്ക്കാൻ അവിടെ നിന്ന് വരാൻ പറ്റും. ഒക്കെ ഉണ്ടല്ലോ ഒരുപാട് ഇവിടെ, അവരെ കൊണ്ട് വെപ്പിക്കും. പിന്നെ ഈ ബോർഡ് വെപ്പിലൊന്നും വലിയ കാര്യമില്ല. പക്ഷേ സർക്കാരിന്റെ പണം ചെലവാക്കി വെക്കുന്നതിന് ഒരു സോഷ്യൽ ഓഡിറ്റ്, അതിൽ നമ്മൾ വ്യക്തമാണ് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചോദിക്കുമല്ലോ, എന്ത് ചെയ്തു ചോദിക്കുന്നില്ല, അവരുടെ അടുത്ത് ഇത് ചെയ്തതാ എന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റണ്ടേ? അത്രയേ ഉള്ളൂ. ഏതാ എവിടെ? ആ അടിപ്പാതെ
ഒരു സബ്വേ നമ്മുടെ തിരുവനന്തപുരം ഗുരുവായൂർ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു സബ്വേക്ക് ഒറ്റ കാര്യം പറയേണ്ടത്, ഗവൺമെന്റ് നൂറ് ശതമാനം ഫണ്ടിങ് സെൻട്രൽ ഗവൺമെന്റ് തരാൻ പറഞ്ഞു.
ആ അത് ഓഫീസിൽ കൊടുത്താൽ മതി. അത് അതെ, അതാ പറഞ്ഞത്.
അപ്പോൾ അതിനുള്ള കടലാസുകളൊക്കെ നീക്കിയിട്ടുണ്ട്. അതിപ്പോൾ സാറ്
അത് ഞാൻ ആ വകുപ്പിന്റെ മന്ത്രിയല്ല. അപ്പൊ എനിക്ക് തോന്നി എൻ്റെ ഓഫീസിൽ ചെന്നാൽ അവര് പി എസ് വഴി പി എസിന് അങ്ങനെ
അതൊന്ന് സാറിന് പ്രത്യേക താല്പര്യം
ഇല്ല, പാടില്ല, അത് കൊടുക്കും. അത് ടെക്നിക്കലി
മതി മതി, ഞാൻ ഈ റൂട്ട് കൂടെ പോയിക്കോട്ടെ.
അതിപ്പോ ഈ നാഷണൽ ഹൈവേയുടെ ആയാലും മിനിസ്ട്രിയിലേക്ക് അയക്കത്തേ ഉള്ളൂ.
ഞങ്ങളൊരു ഒരു ചിരകാല സ്വപ്നമാണ്. മതി മതി,
അല്ലാതെ നമ്മൾ മറ്റു മന്ത്രിമാരെ ഒന്നും പ്രഷർ പ്രഷറൈസ് ചെയ്യാൻ പാടില്ല.
ആ വഴിക്ക് പോയിക്കോട്ടെ. എന്തായാലും വളരെ കാലങ്ങളായിട്ടുള്ള ഞങ്ങൾക്കൊരു ആഗ്രഹമാണ്, അത് നടപ്പിലാക്കി കിട്ടണം. നൂറ് ശതമാനം സെൻട്രൽ ഗവൺമെന്റ് ഏറ്റെടുത്തത് കൊണ്ട് ആ ഫണ്ടിങ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നോക്കാം നോക്കാം, ഞാൻ അയക്കാം, ബന്ധപ്പെട്ട വകുപ്പിലേക്ക് അയക്കാം.
അതൊന്ന് സ്പീഡപ്പ് ചെയ്താൽ മതി. Okay, thank you sir.
കടപ്പുറം പഞ്ചായത്തിന്റെ.
പല വർഷങ്ങളായിട്ടുള്ളതാണ്. മഴ വന്നു കഴിഞ്ഞാൽ കടല് റോഡിലേക്ക് എത്തും. അപ്പോൾ ജനങ്ങൾ സമരമെടുക്കും, കളക്ടർ ആൾക്കാരൊക്കെ വന്നൊരു ഇതൊക്കെ ഉണ്ടാക്കി. വീണ്ടും അടുത്ത വർഷം ഇതന്നെ അവസ്ഥ വർഷങ്ങളായിട്ടുള്ളതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ നമുക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണം. അതുപോലെ തന്നെ കുടിവെള്ള വിഷയം, പഞ്ചായത്ത് ഒക്കെ കുടിവെള്ളത്തിന്
റോഡ്
ജൽജീവന്റെ പൈപ്പല്ല ഇട്ടാ,
ഇല്ലില്ല, അതിനകത്ത്
പൈപ്പ് അത് വിടുന്നില്ല.
അതെന്താ ഇടാത്തെ?
അത്
സാർ,
റോഡിന്റെ അനുമതി,
അംഗീകരിക്കുന്നില്ല എന്ന്
നമ്മളിത് കേന്ദ്ര പദ്ധതിയായിട്ട് കൃത്യമായി കേന്ദ്രത്തിന്റെ പങ്കെന്ത് എന്ന് പറഞ്ഞൊരു പദ്ധതി ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ബാക്കി പിന്നെ കേരളത്തിൽ വന്നു നിന്ന് ചെയ്യിക്കുന്നത് കേന്ദ്രത്തിന്റെ ജോലിയല്ല.
ഇല്ല, ചെയ്യിക്കില്ല.
അത് ചെയ്യിക്കണം, നിങ്ങൾ ചെയ്യിക്കണം, പ്രവർത്തകർ ചെയ്യിക്കണം.
അത്
അതിനല്ലേ നമ്മൾ ഇവിടെ പ്രവർത്തകർ സമരമോ അവര് അവരെ ശ്വാസം മുട്ടിക്കണം. അങ്ങനെ
റോഡിന്റെ അനുമതി എടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. റോഡ് പൊട്ടിക്കഴിഞ്ഞാൽ അത്
അല്ല, റോഡ് നിർമ്മിക്കുന്നതിന് മുമ്പ് അത്
അടുത്തുള്ള പൊട്ടിക്കാൻ റോഡില്ല.
അല്ലാതെ അതും ജനങ്ങളെതിരാണ്. റോഡ് നല്ല മനോഹരമായി ചെയ്തിട്ടത് ഉടനെ വെട്ടിപ്പൊളിച്ച് അതിനകത്തൂടെ പൈപ്പ് ഇടും. അത് റോഡുണ്ടാക്കുന്നതിന് മുമ്പങ്ങ് ചെയ്യാമല്ലോ.
ഇപ്പോഴാണല്ലോ.
റോഡ് പണിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് വെട്ടി പൊളിക്കാനായിട്ട്.
അപ്പോ പച്ച വെച്ച് പിടിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് പ്രത്യേകമായിട്ടൊരു ഉപദേശമോ സന്ദേശമോ ഒന്നും പറയേണ്ടതില്ല. ഇതെല്ലാ വർഷവും നമ്മൾ ചെയ്യുന്നതാണ്. പാവം കുഞ്ഞുങ്ങളെയൊക്കെ മഴയാണെങ്കിൽ മഴയത്ത് നിർത്തി ചെയ്യിക്കും അല്ലേ? പക്ഷെ നട്ട മരങ്ങളൊക്കെ എന്തായി എന്ന് പറയുന്ന ഒരു അതില്ല. എന്ത് തരം മരമാണ് നട്ടത്? അത് മണ്ണിന് നല്ലതാണോ? വായുവിന് നല്ലതാണോ? ആ വായു ഭക്ഷിക്കുന്ന നമുക്ക് നല്ലതാണോ? ഇതിൻ്റെ ഒന്നും അന്വേഷണം ഒരു സയന്റിസ്റ്റും നടത്തിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പോളൻ വിതറുന്ന, പൂമ്പൊടി വിതറുന്ന മരങ്ങളൊന്നും ആരും വെച്ച് പിടിപ്പിക്കത്തില്ല. ഭൂമിയുടെ ഒരുപക്ഷെ മണ്ണിന് ആവശ്യമായ ജലനിദാനം സംരക്ഷിക്കുന്നതിന് ഉതകുന്ന മരങ്ങളെ വെച്ച് പിടിപ്പിക്കും. ഇതൊന്നുമല്ല വെച്ച് പിടിപ്പിച്ചത്. വ്യാപകമായിട്ട് നാഷണൽ ഹൈവേയുടെ സൈഡിൽ അക്കേഷ്യ വെച്ച് പിടിപ്പിച്ച് സോഷ്യൽ ഫോറസ്ട്രി വിദഗ്ധന്മാർ നമുക്കുണ്ടായിരുന്നു, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പാലോട് ഒരു ഈ കോവിഡ് കാലത്ത് വെച്ച് പിടിപ്പിക്കാൻ പോയത് പതിനായിരം തൈ നാട്ടുകാർ എതിർത്ത് വലിയ ബഹളമായെടുത്ത് അവരെ പോലീസിനെ വിട്ട് തല്ലിക്കാൻ നോക്കിയെടുത്ത് വിളിച്ച് ചീഫ് കൺസർവേറ്ററുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാർ എട്ട് വർഷം അതൊന്ന് വളർന്നോട്ടെ, നമുക്കതങ്ങ് മുറിച്ച് കളയാം, ഇപ്പൊ പിഴുത് കളയല്ലേ. അപ്പൊ അത്രയേ ഉള്ളൂ. പക്ഷെ ഇനി വേണ്ടത് നമ്മൾ മരം വെച്ച് പിടിപ്പിക്കണം എന്നല്ല, എന്ത് മരം വെച്ച് പിടിപ്പിക്കണമെന്ന് പറയുന്ന ബോധവൽക്കരണം, അതാണ് ശക്തമാവേണ്ടത്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ എല്ലാ അധ്വാനവും അങ്ങ് പാഴായി പോവുകയാണ്.
ഒരു ടങ് സ്ലിപ്പായിരുന്നു നിവേദിത പറഞ്ഞപ്പോൾ. ഈ വിഷത്തൈ എന്നായിപ്പോയി. ആ പരിശോധിച്ചു, വൃക്ഷത്തൈ എന്നുള്ളത് അങ്ങനെ ആയിപ്പോയി പറഞ്ഞത്. എനിക്ക് പക്ഷെ അതെനിക്ക് തെറ്റായിട്ട് തോന്നിയില്ല. നമ്മൾ അങ്ങനെ ചില ഈ വായുവിന്റെ അസുഖം, റെസ്പിറേറ്ററി ഡിസോർഡർ, വലിവായാലും പിന്നെ
അലർജി അലർജി.
ആ അതെ വലിവുമുണ്ട്, പിന്നെ ആസ്മയുമുണ്ട്. ഈ ഇതൊക്കെയുള്ള ആൾക്കാർക്ക് ഭയങ്കര ദോഷകരമായ മരങ്ങളാണ് വെച്ച് പിടിപ്പിച്ചിരുന്നത്. അതുപോലെ ജലസ്രോതസ് നമുക്ക് കിണറ്റിൽ ഊറി ഇറങ്ങേണ്ട അല്ലെങ്കിൽ പൈപ്പിലൂടെ ഒഴുക്കാനായിട്ട് നൽകേണ്ട ജലത്തിന്റെ വലിയ അംശം കൊണ്ടുവരുന്നത് ഈ മരങ്ങളൊക്കെയാണ്. അപ്പൊ അതിന്റെ ഒന്നും പരിശോധന നടന്നില്ല. അപ്പൊ എന്ത് മരം വെച്ച് പിടിപ്പിക്കണമെന്ന് കൂടി നിശ്ചയിക്കണം. ഏതായാലും കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇപ്പം ശ്രീമൻ നാരായണനായാലും അദ്ദേഹത്തിന് മുമ്പ് എന്നെ ഇതിനെ സഹായിച്ചിരുന്ന ആൾക്കാർ വഴി കൊടുത്തിട്ടുള്ള മരങ്ങളൊന്നും എല്ലാം നല്ല ശുദ്ധമായ വൃക്ഷത്തൈകളായിരുന്നു. അതിനിയും അങ്ങനെയായിരുന്നു. ഈ ലക്ഷ്മി തരു എന്ന് പറയുന്ന മരത്തിന്റെ ഒരു സവിശേഷത എന്താണെന്നൊന്ന് നിങ്ങൾ തന്നെ അന്വേഷിച്ച് കണ്ടെത്തി പഠിക്കണം. ഒരുപാട് എന്താണ് വിശിഷ്ട സ്വഭാവങ്ങളുള്ള ഒരു മരം. നീർമരുത് വയ്ക്കാം, ഇനി ചെമ്പകം വയ്ക്കാം, മാവ്, പ്ലാവ് ഒക്കെ വയ്ക്കാം. അങ്ങനെ എന്തൊക്കെ ഇപ്പൊ ആല് വെക്കുമ്പം നമ്മൾ അങ്ങ് അങ്ങനെയുള്ള സ്ഥലത്തേ വെക്കാവൂ. കാരണം അതിന്റെ വേര് എന്ന് പറയുന്നത് അപകടകാരിയാണ്. അത് പോയി വെച്ചിടത്തുനിന്ന് തൊട്ടടുത്ത് നിൽക്കുന്ന വീടുകാരന്റെ തറ പൊളിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ദ്രോഹമാണ്. അപ്പൊ ഇതെല്ലാം പരിശോധിച്ച് വേണം. തെങ്ങ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടങ്ങിയതല്ലേ ഒരു കോടി ഒരു കോടി തെങ്ങ്. അവിടെയും ഹൈബ്രിഡ് വെച്ച് പിടിപ്പിക്കരുതെന്നാണ് പറയുന്നത്. ഹൈബ്രിഡ് ആണ് ഒരുപക്ഷെ വെളിച്ചെണ്ണയുടെ ക്വാളിറ്റിയും കൊപ്രയുടെ ക്വാളിറ്റിയും ഒരുപക്ഷെ ഒരു ചമ്മന്തി അരയ്ക്കുമ്പോൾ പോലുമുള്ള നമ്മുടെ നാവിന്റെ രുചിയെ ചോദ്യം ചെയ്യുന്നത് മുഴുവൻ ഈ ഹൈബ്രിഡ് തേങ്ങയാണ്. കുറ്റ്യാടി തെങ്ങ് വയ്ക്കണം, കുറ്റ്യാടി തൈ കിട്ടും, അതേ വെക്കാവൂ. എട്ട് വർഷം എന്നാ വെക്കണ്ട. നെൽകർഷകരെന്താ പറയുന്നതെന്നറിയാം? കൊയ്യാൻ ആളിനെ കിട്ടുന്നില്ല, കളപറിക്കാൻ ആളിനെ കിട്ടുന്നില്ല, ഞാറ് നടാൻ ആളിനെ കിട്ടുന്നില്ല, ഞാറ് പാകം ചെയ്തെടുക്കാൻ തൊഴിലാളികളെ കിട്ടുന്നില്ല.
ഇനി പൂത്തുലഞ്ഞ് കൊയ്ത്തിന് പരുവമായി നിൽക്കുമ്പോ ആളില്ല, മെഷീൻ താ, മെഷീനില്ല. എവിടുന്നെങ്കിലുമൊക്കെ ഒരു കൂലിക്ക് പകരം മൂന്ന് കൂലി കൊടുത്ത് മെഷീൻ കൊണ്ടുവന്ന് കൊയ്തെടുത്ത് കറ്റയടിച്ച് ഇത് നെല്ലാക്കി വെച്ചാൽ അവര് നിശ്ചയിച്ച വില കൊടുത്തെടുത്തുകൊണ്ട് പോകാൻ. അപ്പൊ കർഷകൻ അതങ്ങ് ഇട്ടേച്ചു പോയാൽ നിങ്ങൾ പിന്നെ തേങ്ങയും തിന്നില്ല, ചോറും തിന്നില്ല, ആണോ? നമ്മളെപ്പോഴും അതിനെ തരണം ചെയ്യാനുള്ള മാർഗം കണ്ടു. അത് ഉപേക്ഷിക്കില്ല.
നമ്മുടെ കിസാൻ സമ്മാൻ നിധി ഉണ്ടല്ലോ, അത് പതിനെട്ട് പത്തൊമ്പതിന്റെ നികുതി അടച്ച ഷീറ്റ് നിർബന്ധമായിട്ടും ചോദിക്കുന്നുണ്ട്.
എങ്ങനെ?
കിസാൻ സമ്മാൻ നിധി ആറായിരം രൂപ കിട്ടുന്നത്, അത് പതിനെട്ട് പത്തൊമ്പതത്തെ നികുതി അടച്ച റെസീറ്റ് ചോദിക്കുന്നുണ്ട്.
ആ, നികുതി അടച്ചു.
ആ, ഭൂനികുതി അടച്ചത് ആ പതിനെട്ടിൽ തുടങ്ങിയതുകൊണ്ട് അതിലെന്തെങ്കിലും ഒന്ന് മാറ്റം, കാരണം അന്നത്തെ ഭൂമി ഇല്ലാത്ത ആൾക്കാർക്ക് അത് നമുക്കത് നേടിക്കൊടുക്കാൻ പറ്റുന്നില്ല.
ആ ആ പക്ഷെ അതിനകത്ത് അങ്ങനെ ഒരു മാറ്റം വരുത്താൻ ഒരുപാട് ഫ്രോഡുകൾ ഇത് കൈപ്പറ്റും. അങ്ങനെ ഒരു ലിസ്റ്റ് വന്നു. എത്ര? മുപ്പത്തി നാല് ലക്ഷം പേരല്ലേ ആദ്യം ഇത് വാങ്ങിയത്?
ഉം.
അതിലെത്ര പേര് കർഷകരാണ് എന്ന് പറയുമ്പോൾ ചോദ്യം വരുന്നുണ്ട്. ഇതിന് വൈരുദ്ധ്യമായിരുന്നു. പിന്നെ എനിക്ക് രാഷ്ട്രീയമായിട്ട് കുറ്റം പറയാൻ ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. ഇവിടെ കൊടുക്കാൻ വേണ്ടിയുള്ള ലിസ്റ്റ് ഉണ്ടായി. അത് വന്നപ്പോഴത്തേക്ക് ഏതാണ്ട് പതിനൊന്നോ പതിനേഴോ ലക്ഷം പേരേ ഉള്ളൂ കർഷകർ ആ ലിസ്റ്റ്. അപ്പൊ പിന്നെ ഈ ബാക്കി പതിനേഴോ അല്ലെങ്കിൽ ഇരുപതോ ലക്ഷം പേരാര്? കർഷകന് കിട്ടണം, അതിനകത്തൊരു മാറ്റവും വേണ്ട. പക്ഷെ അതിന്റെ പേരിൽ ഫ്രോഡുകൾ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ.
നമ്മളെ വാർഡിലത്തെ ആൾക്കാർക്ക്
അപ്പൊ അതൊക്കെ അതൊക്കെ ഒന്ന് സീൽ ചെയ്ത് എടുക്കാനാണ്. ഇതിനൊരു കവചവും സൃഷ്ടിക്കപ്പെടണം. ബെനഫിഷ്യറി യഥാർത്ഥ ബെനഫിഷ്യറി ആയിരിക്കണം, അർഹനായിരിക്കണം, അല്ലേ? അതുകൊണ്ടായിരിക്കണം. എനിക്ക് തോന്നുന്നില്ല ആ പുതിയ സംവിധാനങ്ങളൊക്കെ ഇതൊന്ന് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയാണ്, അന്വേഷിക്കാൻ.
പച്ചക്കറി കൃഷി ചെയ്യാൻ
കൃഷി കൃഷി ചെയ്യുന്നുണ്ട്.
സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പാണ്.
പക്ഷെ നമുക്ക് ഈ കിസാൻ സമ്മാൻ നിധി നേടിക്കൊടുക്കുന്നതിന് ഈ ഒരു ഇത് ഉണ്ടെങ്കിലേ അവർക്ക് അതിലേക്കൊക്കെ.
അല്ല, ഞാനത് തെങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ്. തെങ്ങി കയറാൻ ആളിനെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു.
Sorry sorry sorry.
ചീരത്തണ്ടിലൊന്നും കയറാൻ ആള് വേണ്ടേ, അല്ലേ?
നിലത്തിരുന്ന് നിലത്തിരുന്ന് പൊട്ടിച്ചാ മതി.
ഏ?
ഷീജേച്ചി ഇരുന്ന് പൊട്ടിച്ചോ. ഒരു വൃക്ഷത്തൈ.
ഇന്നലെ ഒരു പാവം കർഷകന്റെ പുറകെ നമ്മുടെ സൂരജ് പാലാക്കാരനാ, അയാൾ ഈ സോഷ്യൽ വർക്കൊക്കെ ഒരുപാട് ചെയ്യുന്ന ആളാണ്, ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാൻ മാറി. പക്ഷെ ആ നിഷ്കളങ്കനായ കർഷകൻ പറയുന്നു, അതെ അതെ ഇതെല്ലാം വിഷമാണ് സാർ അടിച്ചു വെച്ചിരിക്കുന്നത്, താങ്കൾ മലയാളികളെ കൊല്ലുകയല്ലേ? മലയാളികളെ മാത്രമല്ല തമിഴരും ഇത് കഴിക്കുന്നുണ്ടോ? പാവം കർഷകൻ. ഞാൻ ചോദിക്കുന്നത് ഇതിന്റെ പ്രതിവിധി എന്താണ്? നമ്മളിവിടെ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ നാടാണ് കേരളം, അല്ലേ? അപ്പോ സ്വന്തം വീട്ടുവളപ്പിലെങ്കിലും അത്യാവശ്യം ചാണകവും ഈ കോഴിയുടെ അവശിഷ്ടങ്ങളും അതുപോലെ തന്നെ ഒരുപക്ഷെ ഈ കടൽ ഉൽപ്പന്നങ്ങളുടെ എല്ലാം ചിലപ്പോൾ ചീഞ്ഞു പോകുന്ന അവസ്ഥയിൽ അത് ഉപ്പ് കലർത്തി കടപ്പുറം മണലും കലർത്തിയിട്ട് വളമാക്കി എടുക്കുന്നുണ്ട്, ചാളപ്പൊടിയൊക്കെ. ഇതൊക്കെ ഞാൻ ഞങ്ങളുടെ സ്കൂൾ ഡേയ്സിലൊക്കെ നമ്മൾ പണിക്കാരുടെ കൂടെ നിന്നിട്ട് കൈവച്ചിട്ടാണ് തെങ്ങിൻ്റെ തടമെടുക്കും. അത് മണ്ണൊട്ടിക്ക് കോരി നല്ല ആരോഗ്യ ദൃഢഗാത്രരായിരിക്കും അത് ചെയ്യുന്നത്. നമ്മൾ കുട്ടികളായിട്ട് ചെന്ന് അവർ ഈ എടുത്ത തടത്തിനകത്ത് അതിൻ്റെ ഔട്ടർ വരമ്പ് അകത്ത് ഇങ്ങനെ കൈവച്ചിങ്ങനെ തോണ്ടി നഖത്തിനടക്കം എല്ലാം ചെളി കയറും മണ്ണ് ഇങ്ങനെ തോണ്ടിയെടുത്തിട്ട് അതിനകത്തോട്ട് ഈ ചാളപ്പൊടി ഇടുന്നത്. എന്നിട്ട് അതേ മണ്ണിട്ട് മൂടും, ഇല്ലെങ്കിൽ ഇത് പൂച്ച വലിച്ചു കയറി തിന്നുണ്ട്. മണ്ണ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ. അപ്പൊ അങ്ങനെ ഉപ്പിന്റെ അംശവും കൂടെ കിട്ടുന്ന വേര് നൽകുന്ന തേങ്ങയ്ക്കും കരിക്കിന് നല്ല രുചിയാണ് കരിക്കും വെള്ളം. അപ്പൊ കടൽക്കരയിൽ നിന്ന് കഷ്ടിച്ചൊരു അര കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു പത്ത് മുന്നൂറടി മാറി നിൽക്കുന്ന തെങ്ങിലെ കരിക്കിന്റെ രുചി വേറെ എവിടെയും കിട്ടും.
പ്രാദേശികമായിട്ട് ഞാൻ പറയുന്നില്ല, ഉടനെ ഇനി അത് കേസും ഉടനെ അല്ലേ അങ്ങനെയൊക്കെ. പക്ഷെ എന്നാലും അങ്ങനെ ചിലയിടത്ത് തെങ്ങ് കൃഷി പോലെ നടത്തി ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന തേങ്ങാവെള്ളത്തിനൊന്നും ഒരു രുചിയില്ല. തേങ്ങയ്ക്കും അത് വെച്ചരയ്ക്കുന്ന ചമ്മന്തിക്കും ഒരു രുചിയുണ്ടാവും. അപ്പൊ അതിന് പ്രതിവിധി എന്ന് പറയുന്നത് എന്താ? ഇനി തേങ്ങ ഉപയോഗിക്കണ്ട എന്നല്ലല്ലോ, നമ്മൾ അതിനെ വെല്ലുന്ന തേങ്ങ സൃഷ്ടിക്കും എന്ന് പറയുന്നതാണ് ഒരു കോടി തെങ്ങ്. ഒരു കോടി തെങ്ങിന്റെ ഒരു അതൊരു പ്രത്യേകതരം അൽഗറിതമാണ്. ഒരു തെങ്ങിൽ നിന്ന് ഒരു ഒഴുക്കി ഇരുപത് തേങ്ങ എന്നേ ഞാൻ പറഞ്ഞത്. ഇരുപതൊന്നുമല്ല, അതിൽ കൂടുതൽ കിട്ടും. ചിലയിടത്ത് പത്തായിരിക്കും. അതുകൊണ്ടൊരു ആവറേജ് ഇല്ല. ഒരു ഒഴിയില് ഇരുപത് കോടി, ഒരു കോടി തെങ്ങിൽ നിന്ന് ഇരുപത് കോടി തേങ്ങ. ആ തേങ്ങയുടെ പ്രോഡക്ട്സും വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് എത്രയായിരിക്കും? ഇത് കേരള ദേശത്തിന്റെ ഒരു എക്കണോമിക്സിനെ പോലും ഒരുപക്ഷെ കാറ്റപ്പിൾട്ട് ചെയ്യുന്ന ഒരു സംരംഭമാണ്. അങ്ങനെ തെങ്ങ് വ്യാപൃതമായി കൃഷി വന്നാൽ ശരി, ഇതും ഒരു തൊഴിലാണെന്ന് പറഞ്ഞ് ആ ഡിപ്പാർട്ട്മെന്റിലേക്ക് തൊഴിൽ ചെയ്യാൻ തയ്യാറായി വരുന്ന പൊതുസമൂഹം ഉണ്ടാവും. ഇതിപ്പോ അവിടെ ഇവിടെ സ്കാറ്റേർഡ് ആയിട്ട് നിൽക്കുന്ന തെങ്ങുകളിൽ നിന്ന് ഒരു അമ്പത് പേര് കയറി വെട്ടിയെടുക്കുന്ന പ്രക്രിയയ്ക്ക് പോകും. ഇത് നാൽപ്പത് ദിവസം കൂടുമ്പോൾ ഒരിക്കൽ കയറാൻ കിട്ടും, ഈ പണി കളഞ്ഞിട്ട് വേറെ പോവാം എന്ന് വിചാരിക്കും. പക്ഷെ ഇത് വിപുലമായ കൃഷിയാണെന്ന് ഉറപ്പുവരുത്തിയാൽ ആ തൊഴിൽ മേഖലയിൽ തൊഴിൽ പ്രവർത്തനം സമ്പുഷ്ടമാക്കാനായിട്ട് പുതിയ തലമുറയെന്നും വരും. പുതിയ നൂതന രീതികളുണ്ടാവും തെങ്ങിടുന്ന ഈ തേങ്ങയിടുന്നതിന്. വാല്യൂ അഡീഷൻ എന്ന് പറയുന്നത് ഇപ്പൊ പണ്ട് ഇതിന്റെ എന്താണ് ജനിതക മാറ്റം വരുത്തി സൈസ് വലുതാക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ ഇപ്പം വാല്യൂ അഡീഷൻ എന്ന് പറയുന്നത് പുതിയൊരു ടെക്നിക്കാണ്. അങ്ങനെയൊക്കെ ആലോചിക്കണം. അല്ല, എല്ലാം നമുക്ക് ഒരു പഞ്ചായത്ത് വാർഡ് എന്ന് പറയുന്നത് ജനാധിപത്യ സംവിധാനത്തിലെ ഏറ്റവും വലിയ സൗകര്യമാണ്, നിർവഹണ സൗകര്യമാണ്. ഒരു പഞ്ചായത്ത് വാർഡ് എന്ന് പറയുമ്പോൾ എത്ര വീടുണ്ടാവും, എത്ര വോട്ടേഴ്സ് ഉണ്ടാവും, എത്ര ഉണ്ടാവും വീട്?
ആയിരത്തി
വോട്ടർമാർ
അല്ലോ വോട്ടർമാർ
ഏ
നൂറ്റമ്പത് വീട്.
നാനൂ നാനൂറ്റി അറുപത്
ആവറേജ്
അഞ്ഞൂറ് വീട് വരും. അഞ്ഞൂറ് വീട്ടുകാരെ നമുക്ക് ഒന്ന് കൂട്ടി ആശയം പങ്കുവെച്ച് അവരെ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരാൻ വളരെ എളുപ്പമാണ്. അതാണ് നമ്മുടെ മിനിമം മോഡ്യൂൾ.
ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും സൗകര്യപൂർവമായ ഒരു അടിസ്ഥാന യൂണിറ്റാണ് ഒരു വാർഡെന്ന് പറയുന്നത്. ആശയവിനിമയം വളരെ എളുപ്പത്തിലായിരിക്കും. അവരെ നമുക്കൊന്ന് ഇൻഫ്ലുവൻസ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ വാർഡിന്റെ നമുക്ക് ഇങ്ങനെ ആക്സസ് ചെയ്യാനുള്ള, ഒന്ന് ഒന്ന് കടന്ന് അവരുടെ മനസ്സിലേക്ക് കടന്ന് കയറാനുള്ള എളുപ്പം കണക്കിലെടുത്തുകൊണ്ട് ഓരോ വാർഡിലും തന്നെ ഓരോ ആശയങ്ങളും വിതറി അങ്ങനെ വേണം. ട്രാൻസ്ഫോർമേഷൻ അങ്ങനെ ഉണ്ടാവും. ചെയ്യണം. ഇപ്പൊ എത്ര മരമാണ് വന്നിരിക്കുന്നത്?
നമ്മൾ
അപ്പൊ അറുന്നൂറ് മരം കൊണ്ടുവന്ന ആളിനൊരു മരം കൊടുക്കും.
അവർക്ക് എപ്പോഴും
ഞാൻ എൻ്റെ മകളുടെ കല്യാണത്തിന് ഇവിടെ ഗോകുലത്തിൽ വെച്ച് സദ്യ കഴിഞ്ഞിറങ്ങുന്നവർക്ക് ഒരു വഴിയാണത്. ഈ ലക്ഷ്മി തെരുവാണ് അത്. ഡിസ്പോസബിൾ നമ്മുടെ പേപ്പറില്ലേ, ബയോഡീഗ്രേഡബിൾ പേപ്പർ, അതൊരു പ്രത്യേകതരം പേപ്പറിൽ ഉണ്ടാക്കിയ ഗ്ലാസ്സിനകത്താണത് ശ്രീമൻ നാരായൺജി അത് നട്ട് അതിൻ്റെ വേര് പിടിപ്പിച്ച് ഏതാണ്ട് ഒരു പത്തിരുപത് ദിവസം പുള്ളി കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ നോക്കി കൊണ്ടുവന്നതാണ്. അതാണ് അവിടെ വെച്ചെല്ലാവർക്കും രണ്ടായിരം തൈയാണെന്ന് സമ്മാനിച്ചത്. ഒരു മുട്ടായി അല്ലെങ്കിൽ നാരങ്ങ കൊടുക്കുക എന്നുള്ളത് പല ആൾക്കാരുടെ ഒരു ഒരു നമ്മുടെ എന്താണ് സാംസ്കാരികതയുടെ ഭാഗമാണ്. അപ്പൊ നാരങ്ങയാണ് കൊടുക്കേണ്ടത്. നാരങ്ങയും കൊടുത്തെന്ന് തോന്നുന്നു, അത് ആചാരത്തിന്റെ ഭാഗമായിട്ട്. പക്ഷെ ഇത് എനിക്ക് നിർബന്ധമാണ്. അത് ശ്രീമൻ നാരായൺജിയാണ്. കാസർഗോഡ് എങ്ങാണ്ട് നമ്മുടെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് അശ്വിനിക്ക് അശ്വിനിക്ക് എങ്ങാണ്ട് രണ്ടായിരം തൈ കൊണ്ട് കൊടുത്തെന്ന് തോന്നുന്നു പലപ്പോഴായിട്ട്. ഉം അതെ, പോട്ട് അതിൽ കൂടുതൽ കൊടുക്കും. അല്ല, ഇതെല്ലാം സർക്കാർ ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിഞ്ഞു നിൽക്കുന്നത് നല്ലതല്ല. പല കാര്യങ്ങളും നമ്മൾ ചെയ്യാനുണ്ട്, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
അതിന് നമ്മുടെ ഉറക്കം കെട്ടാലും കുഴപ്പമില്ല. അപ്പൊ ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. പ്രൈം മിനിസ്റ്ററുടെ പരിപാടി കഴിഞ്ഞ് ഒന്ന് ഇരുന്ന് മയങ്ങി കുളിച്ച് നനച്ച് കയറി ഫ്ലൈറ്റിൽ വന്നു. ഫ്ലൈറ്റിൽ വെച്ച് ഒരാൾക്ക് അസുഖമായിപ്പോയി. പിന്നെ അതിൻ്റെ പുറകെ കൂടി അതിനകത്ത് നേഴ്സുമാരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്ലൈറ്റിലിരുന്നുള്ള ഉറക്കവും നടന്നില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടില്ല, വന്നിരിക്കുകയാണ്. ആശേച്ചി ഊണ് വെച്ചു, അതുകൊണ്ട് അത് ഞാനങ്ങ് സമ്പുഷ്ടമാണ്. അതെ. അപ്പോ ന- അല്ല, ന- നമുക്കിതൊന്നും ഛേദമില്ലാത്ത കാര്യങ്ങളാണ്.
ഹലോ, ആ പറയ്.
അങ്ങനല്ലേ ഇവിടെയും പറയുന്നത്, ഛേദമില്ലാത്ത.
ഏ ഇല്ല, വണ്ടി കിട്ടിയില്ല. വണ്ടി പണിയുന്നില്ല, മേടിച്ചില്ല.
അങ്ങനെ ചെയ്യാൻ പറ്റണം. ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളും അവരെ നയിക്കാൻ ഒരായിരം പേർക്കൊരു ലീഡർ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് നടക്കാത്ത കാര്യങ്ങൾ.
ഇല്ല,
ആ ലീഡർ ഒന്ന് കുഞ്ഞാക്കി ആ ആയിരം പേരെന്നുള്ളത് രണ്ടായിരം അയ്യായിരം ആവുമ്പോൾ ചിലപ്പോൾ നടക്കാതെ.
ആ, മറ്റേ ഞാനിപ്പോ അല്ലേ? ഞാൻ ആ ഞാൻ
അതാണ് ഞാൻ പറഞ്ഞത്. പഞ്ചായത്താണ്, ഒരു പഞ്ചായത്തിന്റെ വാർഡാണ് ബേസിക് യൂണിറ്റ്. പിന്നെ അതിനേക്കാൾ ചെറിയ യൂണിറ്റ് ഇപ്പോൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ റെസിഡൻസ് അസോസിയേഷൻ അല്ലേ?
പൈസ അത് കൊടുക്കാതെ.
പക്ഷെ റെസിഡൻസ് അസോസിയേഷനിൽ ഏതാണ്ട് മുന്നൂറും നാനൂറും വീട് വരും അല്ലേ?
ആ, മഴ മഴ പെയ്തപ്പോ
ഏഹ് ഏറ്റവും ചെറിയ റെസിഡൻസ് അസോസിയേഷനിലോ?
നൂറൊക്കെ വീട്, നൂറ് വീട്.
ഏഹ് ആ അവർക്ക് എളുപ്പമാണ്, അവർക്ക് എളുപ്പം.
ആ വണ്ടി വൈകുന്നേരം ആറാ.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഞാൻ പണ്ടും പറയും, കോൺക്രീറ്റും കമ്പിയും ഏഹ് സിമെന്റും കല്ലും ഇതൊന്നും അല്ല വികസനം. ഞാനിപ്പം ഇരുപതാം തീയതി റിലീസാവുന്ന സിനിമയിലും അത് പറയുന്നുണ്ട്. ജനങ്ങൾക്ക് ശാന്തമായി സമാധാനപരമായി അവരെ പിടിച്ചു പറിക്കാതെ ഒരു ജീവിതാന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ അതാണ് വികസനം. അല്ലാതെ പാവപ്പെട്ടവൻ്റെ മൂന്ന് സെന്റ് ഭൂമി ഒരു മഞ്ഞക്കുറ്റി അവൻ്റെ ഒത്ത നടുവിൽ നെഞ്ചത്ത് അടിച്ചു കയറ്റിക്കൊണ്ടല്ല വികസനം. അത് പറയുന്നു. ഓക്കെ.